രാവിലെ തന്നെ എന്താണ് അന്തം വിട്ട് കുന്തം വിഴുങ്ങി നോക്കി നിൽക്കുന്നതെന്നായിരിക്കും നിങ്ങൾ നോക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ഷാജേട്ടൻ്റെ പണി ഇതുവരെ കഴിഞ്ഞില്ല കേട്ടോ. പിന്നെ മഴയായിരുന്നു, മഴ മാറിയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇട്ടിരുന്നതാണ്. ഇപ്പോൾ മഴ രണ്ട് ദിവസം കൊണ്ട് മഴയില്ല, വെയിലുണ്ട്. അപ്പോൾ ഇന്നുകൊണ്ടെല്ലാം കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളൊരിതിൽ നമ്മുടെ ഷാജേട്ടൻ വന്നിരിക്കുകയാണ്. അപ്പോൾ അത് എന്താണ് എന്നുള്ളത് തീവ്രമായി ഞാൻ വീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ എൻ്റെ വേദക്കുട്ടി നിങ്ങളെല്ലാവരും കണ്ടില്ലല്ലോ എന്ന് കരുതി അങ്ങനെ ഞാൻ വേദക്കുട്ടിയോട് പറഞ്ഞു, നീ അവിടെ നിൽക്കി, ഇനി നിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് തരാമെന്ന് പറഞ്ഞ് അങ്ങനെ വേദക്കുട്ടിയുടെ വീഡിയോ ഞാൻ എടുക്കാം കേട്ടോ. അങ്ങനെ ഇതൊക്കെ നോക്കിക്കൊണ്ട് നിന്നപ്പോഴാണ് മീഷോയിൽ നിന്ന് ഒന്ന് രണ്ട് പ്രോഡക്ട്സ് ഓർഡർ ചെയ്തിരുന്നത് വന്നിട്ടുണ്ടായിരുന്നേ. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ സമയം പോവാതെ വരുമ്പോൾ മീഷോ എടുത്തിങ്ങനെ നോക്കി നോക്കിയിരിക്കുമ്പോൾ ഒരു ഇരുന്നൂറ് രൂപയ്ക്കകത്തുള്ള ഓരോ സാധനങ്ങൾ ഞാനിങ്ങനെ നമുക്ക് ആവശ്യമുള്ളതായിട്ടുള്ള ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ ഓർഡർ ചെയ്യും. അപ്പോൾ ഈ മീഷോയിൽ, അയ്യോ പൊട്ടിച്ചതും താഴെ പോയി കേട്ടോ. മീഷോയിൽ ഇങ്ങനെ ഡെലിവറി ചാർജ് ഒന്നും ഇല്ലല്ലോ. മറ്റേ ആമസോണിലൊക്കെ അല്ലേ five hundred above four fifty above purchase ചെയ്താൽ ഫ്രീ ഡെലിവറി ഉള്ളൂ, അങ്ങനെയൊക്കെ ഉള്ളൂ. മീഷോയിൽ ആ ഒരു പ്രശ്നം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ കാണുന്ന ചെപ്പ ചെപ്പ സാധനങ്ങളെല്ലാം ഓർഡർ ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നോക്കിയിരുന്നപ്പോൾ കണ്ടതാണ് ഒരു ഏവിളായി. അപ്പോൾ ഇത് വാങ്ങണം എന്നൊരു ആഗ്രഹത്തിൽ ഞാൻ വാങ്ങിയതാണ്. പക്ഷേ അത് ഹാങ് ചെയ്യുന്ന രീതിയിൽ ഞാനിങ്ങനെ നോക്കിയപ്പോൾ അത് നേരെ കിടക്കുന്നില്ല, അത് മറിഞ്ഞ് മറിഞ്ഞ് പോകുന്നു. ഒരു സൈഡിൽ മാത്രമേ പെയിൻറ്റിങ്സ് ഒക്കെ ഉള്ളൂ കേട്ടോ, മറ്റു സൈഡിൽ കാർഡ്ബോർഡിൻ്റെ ആ ഒരു സെയിം പീസാണ്. അപ്പോൾ അതൊരു അഭംഗിയായിട്ട് കിടന്നു. എന്തായാലും ഒന്ന് ഹാങ് ചെയ്ത് നോക്കാം, എന്നിട്ട് കൊള്ളില്ലെങ്കിൽ റിട്ടേൺ അയക്കാമെന്ന് കരുതി. അതങ്ങ് വീണ്ടും ഒരു സാധനം വന്നു. ആ ഇതെന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഏട്ടൻ്റെ അച്ഛൻ്റെ ഒരു ഫ്രണ്ട്, ഒരു അങ്കിള് നമ്മുടെ വീട്ടിൽ വന്നു. പുള്ളി വാസ്തുപരമായിട്ട് കുറച്ച് അറിവുള്ള ഒരാളാണ്. അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ഞാൻ വീടിൻ്റെ ഫ്രണ്ടിൽ ഈ സിറ്റൗട്ടിൻ്റെ അവിടെ ഒരു സരസ്വതി ദേവിയോ ലക്ഷ്മി ദേവിയോ ആരുടെ ഒരു ഒരു പ്ലേറ്റ് പോലത്തെ ഒരു സാധനം വട്ടത്തിനിങ്ങനെ തൂക്കുന്നൊരു സാധനമുണ്ട്. അത് ഞാൻ വീടിൻ്റെ ഫ്രണ്ടിൽ തൂക്കിയിട്ടുണ്ടായിരുന്നു. ദേ ഇവിടെയാണ് തൂക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതവിടെ തൂക്കാൻ പാടില്ല, ദോഷമാണ് എന്ന് പറഞ്ഞ് അത് കേൾക്കേണ്ട താമസം അതിനെടുത്ത് മാറ്റി. അപ്പോൾ അതവിടെ ആകെ എന്തോ വൃത്തികേടായിട്ട് കിടന്നു. അപ്പോൾ ഞാൻ എന്തെങ്കിലും വാങ്ങി സ്റ്റിക്ക് ചെയ്യാമെന്ന് കരുതി നോക്കിയപ്പോഴാണ് ഈ ഓം എൻ്റെ കണ്ണിൽ പെട്ടത്. അങ്ങനെ ഇത് വാങ്ങി ആദ്യം ഫിക്സ് ചെയ്യാൻ നോക്കിയപ്പോൾ അത് പറ്റുന്നുണ്ടായിരുന്നില്ല, ഓവർ സൈസ് പോലെ ഫീൽ ചെയ്തു. പക്ഷേ എങ്ങനെയോ അത് അതിൻ്റെ ഇടയിൽ ഫിക്സ് ആയി കേട്ടോ. അപ്പോൾ വച്ചപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇത് വേദ കേട്ടോ വീഡിയോ എടുത്തതാണ് ഒരു ഭംഗിയില്ലാതിരിക്കുന്നത്. എന്നിട്ട് ഞാനടുത്ത് നമ്മുടെ എവിളൈ ഹാങ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ജോലി പിടി ധൃതി പിടിച്ച് ജോലിയിൽ നിന്ന ഷാജേട്ടനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഒത്തി ഇതൊന്ന് തൂക്കി തരുമോ എന്ന് ചോദിച്ചു. ഞാനവിടെ ഒരു രാക്ഷസനെയാണ് തൂക്കിയിരുന്നത് കേട്ടോ. അതിനെടുത്ത് മാറ്റിയിട്ട് നീ ആ എവിളൈ ഹാങ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ആ രാക്ഷസനെയൊക്കെ എടുത്തങ്ങ് മാറ്റുകയാണേ. ഇനി എവിളെ ഇടാത്തത് കൊണ്ട് ഞങ്ങളാരും കണ്ണ് വെക്കണ്ടെന്ന് കരുതി എന്തായാലും എവിളെ ഹാങ് ചെയ്യാമെന്നും പറഞ്ഞിട്ട് ആ രാക്ഷസനെയൊക്കെ വലിച്ചഴിച്ച് കളയാണ്. ഈ രാക്ഷസൻ്റെ പേരെനിക്ക് കറക്റ്റ് അറിയില്ല. ഈ രാക്ഷസന് നമ്മുടെ വീടിനൊന്ന് ദോഷം വരാതിരിക്കാൻ വേണ്ടിയിട്ട് തൂക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്നൊരു ഫാഷൻ പിടിച്ചിട്ട് അതിനങ്ങ് മാറ്റുന്നതാണ്, എവിളയൊക്കെ വലിച്ച് തൂക്കുന്നതാണ്. സാധാരണഗതിയിൽ മറ്റതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ ഇതൊക്കെ ഇപ്പോഴത്തെ കുറേ ഫാഷൻസ്, അതുകൊണ്ട് അതിനെ വാങ്ങി ഇങ്ങനെ നോക്കുന്നതാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതാണ്. പക്ഷേ സംഭവം ഫെയിലായിപ്പോയി കേട്ടോ. അതിങ്ങനെ നേരെ കിടക്കുന്നില്ല. ഒരു സൈഡ് ഞാൻ മാത്രമേ പറഞ്ഞില്ലേ പെയിൻറ്റിങ് ഉള്ളൂ, മറു സൈഡ് ഒരുമാതിരി കിടക്കുന്നു. അപ്പോൾ അതൊരു അഭംഗി തന്നെയാണ്. അങ്ങനെ അതെന്തായാലും റിട്ടേൺ അയക്കാമെന്ന് കരുതിയേ. മറ്റേ ഓം ഞാൻ ഒക്കെ എടുക്കാമെന്ന് കരുതി. അപ്പോഴേക്കും ഞാൻ അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് രണ്ട് ചേച്ചിമാർ വന്നിട്ട് ഇവിടെ കിണറുണ്ടോ, കൊതുക് ശല്യം, മഴയൊക്കെ അല്ലേ, അതിനെപ്പറ്റി കിണറുണ്ടെങ്കിൽ അതിൽ നമ്മുടെ ബ്ലീച്ചിങ് പൗഡർ ഇടാനൊക്കെ ആയിട്ടാണ് അവർ വന്നത്.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ കിണറൊന്നുമില്ല, ബോർവെല്ലുണ്ട്, ബോർവെല്ല് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് അവർ പോയി കേട്ടോ. എന്നിട്ട് നമ്മുടെ ഷാജന്റെ പണിയെല്ലാം കഴിഞ്ഞ് നേരെ ഞാൻ നെട്ടയത്ത് വന്നു. രാവിലെ തന്നെ നെട്ടയത്ത് വരാനുള്ളതാണ്. പക്ഷേ നമ്മുടെ ഷാജേട്ടൻ പണിക്ക് നിൽക്കുന്നതുകൊണ്ട് ഇന്നെങ്കിലും ആ പണി തീർപ്പിക്കണമെന്നുള്ളൊരു ചിന്ത എനിക്ക് വന്നതുകൊണ്ട് ഞാൻ അവിടെ തന്നെ വൈകുന്നേരം വരെ നിന്നു. ഇത് കുറച്ച് അയണിച്ചക്ക കേട്ടോ. അയണിക്കൊരു വറുത്ത് തിന്നായിട്ടൊരു കൊതി. ഇത് പഴുത്തിട്ടില്ല ചക്ക, അപ്പം അതിനകത്തുള്ള കുരുവെങ്കിലും പെറുക്കി എടുത്ത് വറുത്ത് കഴിക്കാമെന്ന് പറഞ്ഞ് നമ്മുടെ വീടിൻ്റെ താഴെ ഉണ്ടായിരുന്നു വേദ പോയി പറക്കിക്കൊണ്ട് വന്നതാണ് കേട്ടോ. ആ അപ്പോൾ എന്തായാലും നെട്ടയത്ത് വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഏതാണ്, ചൂര മീൻ കറിയും കപ്പ ഇളക്കിയതുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അപ്പോഴേ എൻ്റെ കൺട്രോളിൽ പോയി നിൽക്കണം. പക്ഷേ ഷാജി ചേട്ടനെ പറഞ്ഞു വിടാതെ വരാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെയാണ് ഷാജി ചേട്ടൻ പോകുന്നവരെ നിന്നിട്ട് വൈകിട്ട് ഓടി പാഞ്ഞെത്തി നേരെ കിച്ചണിൽ പോയി ദേ കുറച്ച് ചോറും കപ്പയും മീൻകറിയും ആ ഫിഷ് ഫ്രൈയും കൂട്ടി കഴിച്ചു കേട്ടോ. അപ്പോഴേക്കും എന്താ അമ്മയുടെ ഫിഷ് പിക്കിൾസ് എല്ലാം ഓർഡർ വന്നിട്ടുള്ളതിനൊക്കെ പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ട് അമ്മ ഇരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് ഇതിനെ ഇതിൻ്റെ ഇടയ്ക്ക് ഇട്ടേക്കാന്ന് കരുതി, അമ്മയ്ക്കൊരു ചെറിയ പ്രൊമോഷൻ അതുകൊണ്ട് ഇട്ടേക്കാം ഇട്ടേക്കാമെന്ന് കരുതി അങ്ങനെ ആ വീഡിയോ ഇട്ടതാട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഫിഷ് പിക്കിളോ ബീഫ് പിക്കിളോ പ്രോൺസ് പിക്കിളോ അങ്ങനെ എന്തെങ്കിലും പിക്കിൾസൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അമ്മയെ കോൺടാക്ട് ചെയ്യുക. എന്തായാലും കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. വന്നപ്പോഴേക്കും ചീമ ഐസ്ക്രീം വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് വേദ കഴിക്കാൻ, വേദയ്ക്ക് ചോറും കപ്പയും മീനിനോടൊന്നും താല്പര്യമില്ല. ഹോ വന്ന പാടെ ആ ചോറും കപ്പയും മീൻകറിയും കൂട്ടി കഴിച്ചപ്പോൾ കിട്ടുന്ന ടേസ്റ്റ് ഉണ്ടല്ലോ, ഓ അതൊന്ന് വേറെ തന്നെ കേട്ടോ. ഇത് പ്രത്യേകിച്ച് അമ്മയൊക്കെ ഉണ്ടാക്കി വെക്കുന്നത് വേറൊരു ടേസ്റ്റ് തന്നെയാണ്. അമ്മയുടെ നേരിട്ട് കാണുമ്പോൾ കൊള്ളില്ല എന്ന് പറയുമെങ്കിലും പക്ഷെ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനും എന്നിട്ടൊരു ഐസ്ക്രീം സാൻഡ്വിച്ച് കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ടാറ്റാ.